കേരളം ഞെട്ടിയ ഓഫറുമായിട്ട് നമ്മുടെ Trivandrum Lulumall വീണ്ടും വന്നിട്ടുണ്ട്. Lulumall end of season sale 50% ഓഫേഴ്സിൻ്റെ highlight ആയിട്ടുള്ള പോർഷൻസ് ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതും എസ്പെഷ്യലി ആയിട്ടുള്ള നമ്മുടെ ഇലക്ട്രോണിക് സാധനങ്ങൾ, പ്രത്യേകിച്ചും ടിവിയും അതുകൂടാതെ കുറേ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെയാണ് നമ്മൾ ഹൈലൈറ്റ് ആയിട്ടും കാണിക്കുന്നത്. ലുലുമാളിൻ്റെ ആ ഒരു മെയിനായിട്ടുള്ള ഒരു ഹാളിലാണെങ്കിൽ ഇഷ്ടംപോലെ കളക്ഷൻസും അതും ഹൈലൈറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ഒക്കെയാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതാ വന്നു കഴിഞ്ഞാൽ തന്നെ കാണാൻ വേണ്ടി പറ്റും. സൗണ്ട് ബാർ വന്നിട്ട് 1490 രൂപയുള്ളൂ. 10,990 രൂപയുടെ സൗണ്ട് ബാർ 1490. അത് കഴിഞ്ഞ ശേഷം ടിവി ഒക്കെ നോക്കി കഴിഞ്ഞാൽ എക്സാക്റ്റ് ആയിട്ടുള്ള 50% ഓഫേഴ്സ് ആണെങ്കിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. എല്ലാ ഓഫേഴ്സും നിങ്ങൾ ജസ്റ്റ് ഒന്ന് പ്രൈസ് ഒന്ന് നോക്കുക. അതോടൊപ്പം തന്നെ ഫ്ലിപ്കാർട്ടും ആമസോണിലെ റേറ്റ് ഒന്ന് നോക്കുക. നിങ്ങൾക്ക് ഏതാണ് കൺവീനിയൻറ്റ് അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇതൊരു ഇൻഫർമേഷൻ വീഡിയോ മാത്രമാണ്, യാതൊരുവിധ പ്രൊമോഷൻ വീഡിയോസോ അങ്ങനെ ഒന്നും തന്നെ ഇല്ല. നിങ്ങൾക്ക് അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് തന്നെ കുറേ സ്പീക്കർ ഐറ്റംസുകൾ കാണാൻ വേണ്ടി പറ്റും. എമർജൻസി ലൈറ്റ്, അതുകൂടാതെ തന്നെ ടേബിൾ ഫാന്, വാൾ ഫാനും, എക്സോസ്റ്റർ, അതുകൂടാതെ നമുക്ക് കുറേ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഈ ഒരു സൈഡിലൊക്കെ ആണെങ്കിൽ കാണാൻ വേണ്ടി പറ്റും. ബ്രെഡ് ടോസ്റ്റ് ചെയ്യുന്നതും അല്ലാതെ കുറേ ഐറ്റംസിലൊക്കെ ആണെങ്കിൽ ഈ ഒരു സൈഡിലുണ്ട്. രാവിലെ കൂട്ടി തന്നെയാണ് ഞാൻ പോയി ഈ ഒരു കളക്ഷൻസ് ഒക്കെ ആണെങ്കിൽ ഞാൻ കവർ ചെയ്യാൻ വേണ്ടി വിചാരിച്ചത്. Trivandrum ലുലുമാളിൻ്റെ മെയിനായിട്ടുള്ള ഇതുപോലുള്ള എൻഡ് ഓഫ് സീസൺ സെയിലും 50% ഓഫറും ഫ്ലാറ്റ് 50% ഓഫേഴ്സ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ഇതിന് മുമ്പാണെങ്കിൽ നേഴ്സ് ബ്ലോഗർ Micu Rock എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജിലും Micu Rock Nurse Vlogger എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജിലും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ടും ഹൈലൈറ്റ് ആയിട്ട് നിങ്ങൾക്ക് എസെൻഷ്യൽ ആയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് ഈ ഒരു സെഷനിലാണെങ്കിൽ ഉള്ളത്. സോപ്പിൻ്റെ ഐറ്റംസ് ഒക്കെ നോക്കി എക്സാക്റ്റ് ആയിട്ടും 50% ഓഫേഴ്സാണ് നമുക്ക് യാർഡ്ലിയുടെ ആയാലും ലെക്സിൻ്റെ ആയാലും പിയേഴ്സിൻ്റെ ഒക്കെ ആണെങ്കിൽ ഉണ്ട്. അത് കഴിഞ്ഞ് കുറച്ചും കൂടെ ഇങ്ങോട്ട് വരുന്ന സമയത്താണെങ്കിൽ കുറേ ഐറ്റംസിലാണ് ഇലക്ട്രോണിക് സാധനങ്ങൾ, സൗണ്ട് ബാർസ്, അതുകൂടാതെ തന്നെ ഹെഡ്സെറ്റ്, ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ്, സ്പീക്കേഴ്സ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഈ ഒരു സൈഡിലുണ്ട്. അതൊക്കെ എക്സാക്റ്റ് ആയിട്ടുള്ള 50% ഫ്ലാറ്റ് 50% ഓഫേഴ്സ് തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് വേണ്ടിയുള്ള സ്റ്റഡി ടേബിൾസ് ആണെങ്കിൽ ഞാൻ കഴിഞ്ഞ മാസം മേടിച്ചാണ് 900 രൂപയ്ക്ക്. ഇത് കണ്ട് വെറും 400 രൂപ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സോഫയും, സോഫയല്ല സിറ്റിംഗ് സ്റ്റൂൾസും, അതുകൂടാതെ തന്നെ കുറേ ഇലക്ട്രോണിക് ആയിട്ടുള്ള ട്രിമ്മേഴ്സ്, ഇലക്ട്രോണിക് സാധനങ്ങളാണ്. ഇതൊക്കെയാണെങ്കിൽ നമുക്ക് ബ്രാൻഡഡ് ആയിട്ടുള്ള കുറേ ഐറ്റംസിലൊക്കെ ആണെങ്കിൽ ഈ ഒരു സൈഡിലാണെങ്കിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോകുന്ന സമയത്താണെങ്കിൽ നമുക്ക് ഡബിൾ ഫോൾഡും സിംഗിൾ ഫോൾഡും double cot, single cot, triple കോട്ടിൻ്റെ ഒക്കെ ആണെങ്കിൽ ബെഡ്ഷീറ്റും അതുകൂടാതെ തന്നെ പില്ലോ കവേഴ്സും മാറ്റും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഈ ഒരു സൈഡിലായിട്ട് ഉള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ ആണെങ്കിൽ എക്സാക്റ്റ് ആയിട്ടുള്ള റേറ്റ് ഒക്കെ ആണെങ്കിൽ 2499-ന്റെ വന്നിട്ട് 799 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനാണെങ്കിൽ ഇത് ജസ്റ്റ് ഒരു പ്രൊമോഷൻ എന്നുള്ള രീതിയിലല്ല, ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ കൺവേ ചെയ്യുന്നു എന്നുള്ള രീതിയിൽ മാത്രം നിങ്ങൾ കണ്ടാൽ മതി.
മാക്സിമം നിങ്ങൾ നോക്കുക. നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതാണ് കൺവീനിയൻ്റ് ആയിട്ട് തോന്നുന്നത് അത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചതിന് ശേഷം നിങ്ങൾ നേരെ Trivandrum ലുലു മാളിലോട്ട് പോവുക. ലുലു മാളിലെ ഓഫേഴ്സ് വന്നിട്ട് 3, 4, 5, 6 അങ്ങനെ 4 ദിവസമായിട്ടാണ് ലുലു മാളിൻ്റെ ഓഫേഴ്സ് സാധാരണ രീതിയിലാണെങ്കിൽ ഇത്തവണത്തെ എൻഡ് ഓഫ് സീസൺ ഉള്ളത്. എങ്കിലും സാധാരണ എപ്പോഴും ആ ഒരു മാസം അവസാനം വരെ ചെറിയ രീതിയിലുള്ള കളക്ഷൻസ് ഒക്കെ കാണാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള കളക്ഷൻസ് വേണമെന്നുണ്ടെങ്കിൽ രാവിലെ കൂട്ടി നേരെ ലുലു മാളിലോട്ട് പോകുക, ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കുക. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പർച്ചേസ് ആയിട്ട് വെളിയിൽ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാക്സിമം നല്ല നല്ല ഐറ്റംസിലാണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിച്ചിട്ട് വെളിയിലോട്ട് വരാം. അപ്പോൾ കുട്ടികളുടെ കുറേ ടോയ്സ് ഐറ്റംസ് ഉള്ളത്, കുട്ടികളുടെ കുറേ ഇലക്ട്രോണിക് കാറുകളൊക്കെയാണ് ഇത് കണ്ടത്. എക്സാക്റ്റ് ആയിട്ട് ഹാഫ് പ്രൈസിനാണ് നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാൻ വേണ്ടി പറ്റുന്നത്. ഈ കാറിൻ്റെയൊക്കെ ആണെങ്കിൽ അതിൻ്റെ മോട്ടറിൻ്റെ സൈസ് നോക്കണം, മോട്ടറാണെങ്കിൽ എണ്ണം നോക്കണം, അതുകൂടാതെ തന്നെ അതിൻ്റെ ഒരു ക്വാളിറ്റി നോക്കണം. അതൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് വാങ്ങിക്കേണ്ടത്. പിന്നെ ലുലു മാളിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള കുറേ ലോഷൻ ഐറ്റംസിലൊക്കെയാണ്. 2 ലിറ്റർ വാങ്ങിച്ചാൽ 3 ലിറ്റർ ഫ്രീ, 3 വാങ്ങിച്ചാൽ 5 ഫ്രീ, 5 വാങ്ങിച്ചാൽ 10 ഫ്രീ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ ലുലു മാളിൻ്റെ ലോഷൻ ഐറ്റംസിലൊക്കെ ആണെങ്കിൽ ഓഫേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കുക. ലോഷൻ ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ അത്യാവശ്യം കൊള്ളാം. ഞാൻ എപ്പോൾ പോയി കഴിഞ്ഞാലും ലുലു മാളിൽ വാങ്ങിക്കുന്ന മെയിനായിട്ടുള്ള ഐറ്റംസ് തന്നെയാണ് ഇതുപോലുള്ള ലോഷൻ ഐറ്റംസുകൾ. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ചും കൂടി ഇങ്ങോട്ട് പോകുന്ന സമയത്താണെങ്കിൽ കുറേ ഇലക്ട്രോണിക് സാധനങ്ങൾക്കും അതുകൂടാതെ തന്നെ നമുക്ക് പ്രഷർ കുക്കറും അങ്ങനെ ഇൻഡക്ഷൻ സ്റ്റവ് അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ആണെങ്കിൽ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ Trivandrum ലുലു മാളിലും വർഷത്തിൽ 2 പ്രാവശ്യമാണ് സാധാരണ രീതിയിലാണ് എൻഡ് ഓഫ് സീസൺ സെയിൽ നടക്കുന്നത്. അപ്പോൾ ഇത്തവണയുള്ള എൻഡ് ഓഫ് സീസൺ സെയിലാണ് 3, 4, 5, 6 ആ 4 ദിവസങ്ങളായിട്ടുള്ള Lulumall end of season sale maximum നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക. അല്ലെങ്കിൽ മാക്സിമം നിങ്ങളാണെങ്കിൽ നിങ്ങൾ യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ സാധനങ്ങൾ നോക്കിയതിന് ശേഷമാണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്കത് വെർത്ത് തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ നിസ്സംശയം തന്നെ പറയാം. അപ്പോൾ പല പല സാധനങ്ങൾ, ആവശ്യമില്ലാത്ത സാധനങ്ങൾ വാങ്ങിച്ച് കൂട്ടേണ്ട, ആവശ്യമുള്ള സാധനങ്ങൾ എന്താണ് അതൊക്കെ സംഭവങ്ങൾ നോക്കി ലിസ്റ്റ് ഡൗൺ ചെയ്തതിന് ശേഷം വാങ്ങിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ പേജ് ഇതുവരെ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ മറക്കാതെ ഫോളോ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ.